സ്പോർട്സ് ഡേ എന്നെ സംബന്ധിച്ചിടത്തോളം അന്നും ഇന്നും ഒരു ആവേശം തന്നെയാണ്. ട്രാക്കിൽ കുട്ടികളെല്ലാം ഓടുന്നത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ പഴയ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. സ്പോർട്സ് ഡേയിലെ മത്സരങ്ങളിലൊക്കെ ഞാൻ പേര് കൊടുക്കുമായിരുന്നു. സമ്മാനങ്ങളങ്ങനെ വാരിക്കോരി കിട്ടുന്നില്ലെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് ഞാൻ മുന്നിട്ട് വന്നിരുന്നു. ട്രാക്കിൽ മത്സരിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ അവരവരുടെ ഫ്രണ്ട്സിനെ പേര് ചൊല്ലി വിളിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്, ആ കയ്യടി കേൾക്കുമ്പോൾ നമുക്കും എന്തൊരു ആവേശം തന്നെയാണ്. നമ്മളും അറിയാതെ കയ്യടിച്ച് പോകും അല്ലേ? അത് ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ജനറേഷനും ഇന്നത്തെ ജനറേഷനും ഒരു മാറ്റമില്ലാതെ കണ്ടിന്യൂ ചെയ്യുന്നൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. എന്തായാലും നമ്മുടെ സിരകളിലും ഈ പറഞ്ഞ പോലെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് നന്നായിട്ട് അടിച്ചു കയറുന്ന ഒരു ടൈം, ഒരു ദിവസം തന്നെയാണിന്ന്. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ റിലേക്ക് എൻ്റെ ക്ലാസ്സിന് തന്നെയാണ് ഫസ്റ്റ് കിട്ടിയത്. നമ്മുടെ ചുണക്കുട്ടികൾ തന്നെ ഫസ്റ്റ് പ്രൈസ് സമ്മാനം കരസ്ഥമാക്കി. അവർക്കുള്ള സമ്മാനം കൊടുത്തതാരാന്നറിയോ? ഈ ഞാൻ തന്നെ. അവർക്കുള്ള സമ്മാനം കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിലും ഞാനും ഒരു ജേതാവ് എന്നുള്ളൊരു ഫീലിംഗാണ് എനിക്ക് തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ സമ്മാനം കിട്ടിയവരേക്കാളും കൂടുതൽ സന്തോഷം കൊടുത്ത എനിക്കായിരുന്നു എന്ന് കണ്ടാൽ തോന്നും. എനിവേ, സ്പോർട്സ്മാൻ സ്പിരിറ്റ് അന്നും ഇന്നും ഒരേപോലെ.